ഓരോ ശബ്ദങ്ങള് വൈബ്രേഷനല്ലേ, അതേപോലെ തന്നെ മന്ത്രങ്ങൾ വൈബ്രേഷനാണ്. നമ്മൾ ജപിക്കുന്ന സമയത്ത് ഒരു വൈബ്രേഷൻ ഉണ്ടാവുന്നുണ്ട് അല്ലേ? ആ ഒരു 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 ഓരോ മന്ത്രങ്ങൾ നമ്മൾ ചെല്ലുമ്പോൾ അതിൻ്റെ ഒരു ഒരു എനർജി അവിടെ കാ അറിയാൻ പറ്റുന്നില്ലേ? അത് നമ്മൾ കൂടുതൽ കൂടുതൽ അങ്ങനെ അത് അത് ജപിക്കുന്ന സമയത്ത് ആ എനർജി അല്ലെങ്കിൽ ആ ഒരു ഊർജ്ജം നമ്മുടെ ഉള്ളിൽ വളർന്നു വരുന്നതും അല്ലെങ്കിൽ സ്റ്റെബിലൈസ് ചെയ്യുന്നതും നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ അത് മന്ത്രസിദ്ധി എന്നൊക്കെ പറഞ്ഞ നമ്പറൊക്കെ പറയുന്ന ആൾക്കാരെ, പക്ഷെ ഞാൻ ആ നമ്പറിൽ വിശ്വസിക്കുന്നില്ല. ആ ഓരോ മന്ത്രം നമ്മൾ ജപിക്കുന്ന സമയത്തും നമ്മൾ അതിലേക്ക് കൊടുക്കുന്ന ഫോക്കസ് ഉണ്ടല്ലോ, അതിലേക്ക് കൊടുക്കുന്ന ശ്രദ്ധ, ആ ശ്രദ്ധയ്ക്കാണ് കാര്യം. ഓരോ ഓരോ മന്ത്രം ജപിക്കുന്ന സമയത്തും നമ്മൾ അതിൽ കൊടുക്കുന്ന ശ്രദ്ധ, അതിൽ കൊടുക്കുന്ന ഇൻവോൾവ്മെന്റ്, അതൊരു ഫീലിംഗ് ആയിട്ട് നമ്മൾ ഉൾക്കൊള്ളുന്ന ഒരവസ്ഥ, അതിനാണ് ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കാറ്, നമ്പറിനല്ല. പലരും പറയാറുണ്ട് അഞ്ച് ലക്ഷം പ്രാവശ്യം ജപിച്ച നമശിവായുടെ മന്ത്രസിദ്ധിയായി, വൺ പോയിന്റ് സിക്സ് മില്യൺ ജപിച്ചാൽ പിന്നെ ഷോഡശിയുടെ മന്ത്രസിദ്ധിയായി എന്നൊക്കെ പറയാറുണ്ട്. അത് അതിൽ എനിക്ക് തോന്നാറില്ല അതങ്ങനെ. കാരണം വെച്ചാൽ ആൾക്കാർ അത് പിന്നെ ക്ലോക്ക് നോക്കിയിട്ടൊക്കെ ജപിക്കുമ്പോൾ ശ്രദ്ധ ഉണ്ടാവില്ല പലപ്പോഴും. എൻ്റെ അഭിപ്രായത്തിൽ ശ്രദ്ധയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും മനസ്സിരുത്തി ചെയ്യുകയാണെങ്കിൽ അതിന് ശക്തിയുണ്ട്, അതിന് അതിൻ്റെതായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ ഇഫക്റ്റും വരും. അപ്പം നമ്മൾ ജപിക്കുമ്പോൾ, മന്ത്രം ജപിക്കുന്ന സമയത്ത് ഉള്ളിന്ന് ജപിക്കണം. അതൊക്കെ ഒരുപാട് ഗുരുക്കന്മാർ പറഞ്ഞു തന്നുള്ള കാര്യമാണ്, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പം നമ്മുടെ ഉള്ളിൽ നിന്ന് അത് ഫീൽ ചെയ്യണം, ആ വൈബ്രേഷൻ ഉള്ളിൽ ഫീൽ ചെയ്യണം, കൂടുതൽ പുറത്ത് കുറച്ചും ഫീൽ ചെയ്യണം. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. അപ്പം നമ്മൾ ഓരോ മന്ത്രം ജപിക്കുമ്പോഴും അത് അനുഭവിച്ച് ജപിച്ചാൽ അതിൻ്റെ സിദ്ധി വരും, ആ ഫ്രീക്വൻസിയിലേക്ക് നമ്മൾ മാറും. അങ്ങനെ ഫ്രീക്വൻസി മാറുന്ന സമയത്ത് ആ ഫ്രീക്വൻസിയിലുള്ള മറ്റുള്ള ആൾക്കാരുണ്ട്, അവരെ നമുക്ക് മാസ്റ്റേഴ്സ് എന്ന് വിളിക്കാം, സിദ്ധരെന്ന് വിളിക്കാം, യോഗികളെന്ന് വിളിക്കാം, എന്ത് വേണമെങ്കിൽ വിളിക്കാം. അവരുടെ ഫ്രീക്വൻസിയിലേക്ക് നമ്മൾ മാറുന്ന സമയത്ത് ആ കണക്ഷൻ വരുമല്ലോ. ഇപ്പം നമ്മൾ ഒരു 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 കമ്പനിയുടെ ഹെഡായി മാനേജറായി വിചാരിക്കും, മറ്റുള്ള കമ്പനിയിലെ മാനേജർ ആ തുല്യ തുല്യ ഇതിലിരിക്കുന്ന ആൾക്കാരോട് നമുക്കൊരു കോണ്ടാക്ട് വരുമല്ലോ. എന്താ കാരണം നമ്മൾ ആ ഒരു ലെവലിലേക്ക് എത്തിയതുകൊണ്ടാണ്.
Okay.
അതേ സമയത്ത് നമ്മളൊരു ഒരു കമ്പനിയിൽ ഏറ്റവും താഴെ ലെവലിൽ ജോയിൻ ചെയ്തു, വേറൊരു കമ്പനിയുടെ സിഇഒ നമ്മളോട് സംസാരിക്കണമെന്നില്ലല്ലോ, കാരണം നമ്മൾ ആ ലെവലിൽ എത്തിയിട്ടില്ല. അപ്പൊ ഇത് ഈ ഫ്രീക്വൻസി മാറുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കണക്ഷൻസ് മാറും. അത് നമുക്ക് പ്രത്യേകിച്ച് എഫേർട്ട് എടുക്കേണ്ടതാണ് എനിക്ക് തോന്നാറ്. കാരണം നമ്മളങ്ങനെ എഫേർട്ട് എടുത്തിട്ട് നമുക്ക് എത്താൻ പറ്റാത്ത കാര്യങ്ങളാണ് വരുന്നത്. നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ മുഴുവനായിട്ട് നമ്മൾ അത് പൂർണ്ണമായിട്ടും അനുഭവിച്ച് ചെയ്യണം എന്നുള്ളതാണ്. അതിനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ നമ്മൾ ഇന്നതിന് വേണ്ടി ചെയ്യുമ്പോൾ ചിലപ്പോൾ അവിടെ എത്തില്ല. നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ജപിക്കുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ നിന്നാണ് ജപിക്കണേ. ആ വൈബ്രേഷൻ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്, അനുഭൂതി അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഓരോ ഓരോ ലെവലിൽ എത്തുമ്പോൾ അതിനനുസരിച്ചുള്ള ഉയർച്ച കണക്ഷൻസും വരും.